Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University twenty twenty-four admission എടുത്ത U G P G സ്റ്റുഡൻസിന്റെ അസൈൻമെന്റിന് ലാസ്റ്റ് ഡേറ്റ് വന്നോ എന്നുള്ളത് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നതാണ്. കാരണം അസൈൻമെന്റിന് അവർക്ക് കൊടുത്തിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായി. അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ട് സ്റ്റുഡൻസ് എല്ലാവരും ഓൾമോസ്റ്റ് അസൈൻമെന്റ്സ് എഴുതി കഴിഞ്ഞ് റെഡിയാണ്. പക്ഷെ ലാസ്റ്റ് ഡേറ്റ് വരുന്നില്ല. അതുപോലെ തന്നെ പരീക്ഷ ഏകദേശം അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നതോട് കൂടിയാണ് പരീക്ഷയ്ക്കും ഒരു ക്ലാരിഫിക്കേഷൻ വരിക എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, മിസ് അസൈൻമെന്റ് സബ്മിഷൻ ആയോ എന്നുള്ളതൊക്കെ. നമ്മളൊരു വീഡിയോ ചെയ്താൽ നിർബന്ധമായിട്ട് അതിന് താഴെ ഒരു കോമന്റും വരും. അപ്പം ഫൈനലി അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു നിങ്ങളുടെ സൈറ്റിൽ, അതായത് സ്റ്റുഡന്റ് പോർട്ടൽ തന്നെ ഓരോ സ്റ്റുഡൻസിനും അവരുടെ അവരുടെ ലോഗിൻ I ഡിയും കാര്യങ്ങളുണ്ടാവും. അതിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഏകദേശം ഫെബ്രുവരി ഈ മാസം പതിനാലാം തീയതിയാണ് അവർ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് ഏകദേശം പറയുന്നുണ്ട്. ആൻഡ് ഇത്തവണ ഓൺലൈൻ വഴിയാണ് അസൈൻമെന്റ് സബ്മിഷനും എന്ന് പറയുന്നുണ്ട്. ഈ കാലം വരെയും ഡയറക്റ്റ് ആയിട്ട് എഴുതിയ അസൈൻമെന്റ് അവിടെ കൊണ്ട് സബ്മിറ്റ് ചെയ്യാമായിരുന്നു. അതായത് ലിറ്ററലി ഫിസിക്കലി സബ്മിഷൻ ആയിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം അത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു മാതൃകയിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. ഒഫീഷ്യൽ കൺഫർമേഷൻ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടില്ല. എന്നാലും student portal, official student portal ലോഗിനിൽ നിങ്ങൾക്ക് പതിനാല് ഫെബ്രുവരി എന്നുള്ളൊരു ഡേറ്റും കൂടി കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും പെട്ടെന്ന് തന്നെ ഡേറ്റ്സ് വരും. ഇനിയും അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യാത്തവരാണ് അല്ലെങ്കിൽ അസൈൻമെന്റ് എഴുതി കഴിയാത്തവരാണെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഇ ലേൺ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്യുക. ഇ ലേൺ സ്റ്റോറിന്റെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഓൾമോസ്റ്റ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ യു ജിയുടെയും പി ജിയുടെയും ഫസ്റ്റ് സെമിസ്റ്ററിന്റെ അസൈൻമെന്റ്സ് നിങ്ങൾക്ക് ഞങ്ങളെ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. സോ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. താഴെ കാണുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Thank you so much.